ഹലോ ഫ്രണ്ട്സ്, Wanderlust Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കബനിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിരിച്ച് നാട്ടിലേക്ക് പോരുവാണ്. മൈസൂർ റൂട്ടിലേക്ക് നമുക്ക് പോരുവാനുള്ള രണ്ട് വഴികളാണ്. ഒന്ന് ബാവലിയും അതുപോലെ തന്നെ കുട്ടവഴിയും. ഈ രണ്ട് ചെക്ക് പോസ്റ്റും ആറ് മണിയാകുമ്പോഴത്തേന് ക്ലോസ് ചെയ്യുവേ.
അവിടെ ആ ചേച്ചിമാരുടെ
നമ്മൾ ബാവലി റൂട്ടിലാണ് ട്രാവൽ ചെയ്യുന്നത്. ആറ് മണിക്ക് മുമ്പ് തന്നെ കർണാടകയുടെ ഭാഗത്തു നിന്നുള്ള ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്ത് നമ്മൾ നേരെ ബാവലി റൂട്ടിൽ പോന്നുകൊണ്ടിരിക്കുകയാണ്. സന്ധ്യയായി തുടങ്ങിയതുകൊണ്ട് ആനിമൽസൊക്കെ റോഡ് സൈഡിലേക്ക് വന്നു തുടങ്ങി. വരുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ ഈ ഒരു കൊമ്പനെ. ഇതൊരു ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയയാണ്. ഇതിനടുത്ത് കുറേ ട്രൈബൽസ് ഉണ്ട്.
ഏയ് പാട്ട് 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 നിർത്തണോ?
അപ്പോൾ അവരൊക്കെ ആനയെ കണ്ടുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഇറങ്ങി നോക്കിയപ്പോഴത്തേനാണ് കേട്ടോ ഇവനെ കണ്ടത്.
ഞാൻ ഷർട്ട് തരട്ടെ?
നിക്ക് നിക്ക്, അവിടെ
ബാലൻ എന്ന് പേരിട്ടിട്ടുള്ളൊരു
നല്ല
മൂവ് ചെയ്യും മൂവ് ചെയ്യും മൂവ് ചെയ്യോ?
കാട്ടുകൊമ്പനാണ്. ഇവിടെ ഇരുന്ന് കുട്ടികൾ അവൻ്റെ പേര് വിളിക്കുന്നത് കേട്ടപ്പോഴാണ് ഇവനങ്ങനൊരു പേരൊക്കെ ഉണ്ടെന്ന് മനസ്സിലായത്. റോഡിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്.
ആ ഫ്രണ്ടിൽ
ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയയിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴത്തേന് ഇവനെ തിരിച്ച് കാട്ടിലേക്ക് ഓടിച്ചതാണ്.
കിട്ടുന്നുണ്ടെന്നേ.
പിന്നെ ആൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ നോക്കി നിൽക്കുവാണ്.
നമുക്ക് വേണേ ഇവിടെ പാർക്ക് ചെയ്തവിടെ പോയി ഇടിച്ചായിരുന്നു.
എന്നാ രണ്ടും സെയിം അല്ല, ഇച്ചിരി ഷേക്കില്ലാതെ കിട്ടും.
കാണാൻ നല്ല അഴകുള്ളൊരു കൊമ്പനെ, ഒത്ത കൊമ്പുകളും നല്ല മസ്തകമൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ.
എനിക്ക്
കുട്ടികളൊക്കെ അവനെ സുപരിചിതമാണെന്ന് തോന്നുന്നു കേട്ടോ. ദാ ഇവന്മാരൊക്കെ അവിടെ നിന്ന് അവൻ്റെ പേരൊക്കെ വിളിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഞാൻ വണ്ടി മാറ്റിയിടാ.
കോപ്പി കൂടെ എടുത്തിട്ട് ഞാൻ മാറിക്കോളാം.
റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആൾക്കാരൊക്കെ കൂടി കേട്ടോ. ആൾക്കാരുടെ എണ്ണം കൂടിയപ്പോഴത്തേന് അന്താളിച്ച് നിൽക്കുന്ന കണ്ടോ പുള്ളി. പുള്ളി പതിയെ റോഡ് സൈഡിലേക്ക് നടന്നു വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്ന് ആളങ്ങ് നിന്ന് കേട്ടോ. നോക്കി കാടൊക്കെ ഇളക്കി മറിച്ച് അവൻ്റെ വരവ് കണ്ടോ. എന്താണേലും നമ്മളധികം സമയം നിൽക്കുന്നില്ല, നമ്മൾ നേരെ തിരികെ പോവാണേ.
പോണു. എടുത്തോ?
ഇതുണ്ടോ, പോകുന്ന വഴിക്ക് സന്ധ്യ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആനിമൽസ് റോഡ് സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടുപോത്തുകളാണ് കേട്ടോ. ഒരു കൂട്ടമുണ്ടേ, റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ അവർ നിൽക്കുന്നത്.
ചേട്ടാ കിട്ടിയില്ലേ?
ആ പോട്ടെ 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 പോട്ടെ.
കുറച്ചുകൂടെ സന്ധ്യയായപ്പോഴത്തേനെ കണ്ട കാഴ്ച ഇതാ, റോഡിലൊക്കെ
ലെഫ്റ്റ്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കാട്ടുപോത്തുകൾ കയറി നിൽക്കുന്നു. നമ്മുടെ വഴി മുടക്കി നിൽക്കുവാണ് കേട്ടോ. ഒരു കൂട്ടം കാട്ടുപോത്തുകളുണ്ട്. വണ്ടി വരുന്നൊന്നും അവർക്കത് പ്രശ്നമല്ല. അവരങ്ങനെ റോഡിൻ്റെ നടുക്ക് തന്നെ കയറി നിൽക്കുവാണ്.
നോക്കട്ടോ, എവിടെന്നെങ്കിലും സാധനം ഓടി കണ്ട് നോക്കണം കേട്ടോ.
എന്തോടെ ഒരു കാർച്ച കേട്ടെ,
ഏ
ഒരു കാർച്ച കേട്ടോ കേട്ടോ.
ഇതിനൊരു വൃത്തിയുടെ സൗണ്ട് ഉണ്ട്.
വണ്ടി
അങ്ങനെ നേരം വളരെ വൈകി. നോക്കിക്കേ, ആകാശത്തിൻ്റെ ഒരു കളറൊക്കെ കണ്ടോ, എന്ത് രസമല്ലേ കാണാനായിട്ട്. എന്താണേലും നമ്മൾ നേരെ കാട്ടിക്കുളം ചെന്ന് അവിടെ നിന്നും തിരുനെല്ലി പോയി അത് കഴിഞ്ഞിട്ട് വേണം തിരിച്ച് നാട്ടിലേക്ക് പോരാനായിട്ട്.
ഇതാണ് ഏറ്റവും തിളങ്ങുന്നുണ്ട്.
കൂട്ടത്തിലൊരാൾക്ക് അമ്പലത്തിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ നേരെ തിരുനെല്ലി പോകാൻ തീരുമാനിച്ചു കേട്ടോ. ഇതാ ഈ കാണുന്ന വിഷ്വലൊക്കെ ഫോണിലെടുത്തതാണ്. സൈഡിൽ നമുക്ക് ഒട്ടും വെട്ടം കിട്ടത്തില്ലാത്തതുകൊണ്ട് ഫോണിലെടുത്തതാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. കണ്ടോ, റോഡിനോട് ചേർന്നാണ് കാട്ടുപോത്തിൻ്റെ കൂട്ടം നിൽക്കുന്നത്.
ഒരു കിട്ടണ്ടോ?
കൂരമാനാണ് കേട്ടോ ആ ദൂരെ കാണുന്നത്. മാൻവർഗത്തിലെ ഏറ്റവും ചെറിയ ടീംസാണ്.
പോയിന്റ് ചെയ്ത് തരാം. ഏ കിട്ടിയാ ചേട്ടാ?
മാനിൻ്റെ ഷേപ്പും മൊയലിൻ്റെ ഷേപ്പും എലിയുടെ ഷേപ്പും ഒക്കെ നമുക്ക് ഉപമിക്കാം കേട്ടോ.
കിട്ടുന്നുണ്ട് കിട്ടും.
അതുപോലൊരു ഷേപ്പാണ്.
മറ്റേ
വളരെ ചെറിയ ജീവികളാണ് കേട്ടോ.
വിളിച്ചിരിക്കുന്നു.
രാത്രിയാണ് കൂടുതലും ഇര തേടി ഇറങ്ങുന്നത്.
അമ്മയുടെ അടുത്ത് കുട്ടി കിടപ്പുണ്ട് കേട്ടോ.
അയള.
അതിനിപ്പറേ ഉണ്ട് വേറെ.
എനിക്ക് കിട്ടില്ല. അതെ, ഇതേ തലപൊക്കി.
അമ്മയല്ല അപ്പനാ. ആ പുറകു പുറകു പുറകു.
പെട്ടെന്നാണ് കേട്ടോ വളവ് തിരിഞ്ഞ് വന്നപ്പോൾ ദാ ഈ വരുന്ന ആന നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നത്. ക്യാമറ പെട്ടെന്ന് ഫോക്കസ് ആയില്ല.
നിങ്ങൾ എടുക്കും മര്യാദ.
വളരെ കഷ്ടപ്പെട്ട് കേട്ടോ ഒന്ന് ഫോക്കസ് ആക്കി എടുക്കാൻ.
ടേണാണേ, വളവ് നോക്കിയോണേ, പുറകിലോട്ട് പോകണം.
പക്ഷെ അപ്പം തന്നെ ഔട്ട് ഓഫ് ഫോക്കസ് ആയി പോവുകയും ചെയ്തു.
അത് കുഴപ്പമില്ല, ഞാൻ ലെൻസിൽ ക്യാമറയിൽ നോക്കുന്നുണ്ട്.
ആന അതിൻ്റെ വഴിക്കങ്ങ് പോയി കേട്ടോ.
ദേ ഇരിക്കണെന്ന്.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
മോളിൽ
ലെൻസ് എടുത്തിടാ. ഡാ, അല്ലെ വേണ്ട, ആ വേണ്ട വേണ്ട, ഇത് മതി.
മോളിൽ പോയെന്നല്ലേ പറഞ്ഞേ?
മുകളിൽ പോയിന്നാ പറഞ്ഞേ.
ആ
ഷേ
മലയാളി.
സൂക്ഷിച്ചു പോ.
ഇത്
ഷഹനാസേ
ഏഹ് മേലെ നോക്കണം.
ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ്.
മേളിൽ
ഇപ്പോൾ പറഞ്ഞു വന്നത് ഒരു കടുവ ജസ്റ്റ് മിസ്സായതാണ് കേട്ടോ.
റൈറ്റും ലെഫ്റ്റൊക്കെ നോക്കണം.
ഒരു വളവിനപ്പുറം ഇപ്പുറയും വണ്ടി വെട്ടം കണ്ട് നിർത്തിയതാണ്. പക്ഷേ കടുവയായിരുന്നു, ആനയാണെന്ന് പ്രതീക്ഷിച്ച് നിർത്തിയതാണ്. കടുവ കയറിപ്പോയി.
നിങ്ങൾ
നമുക്ക് മുമ്പിലായിട്ട് രണ്ട് ആനകൾ നിൽപ്പുണ്ടേ.
ആ വടികൂടെ വലിച്ചത് ഇതുണ്ടാ
റിവേഴ്സ് എടുക്കാൻ എളുപ്പമില്ല. അങ്ങനെ
എന്റെ സ്കില്ലുണ്ടോ
ഇത് കണ്ടോ, പിടിയാനകളാണ്.
കഴിഞ്ഞ ഉടനെയുള്ള ആന കേട്ടോ അത്.
ഒന്ന് കുട്ടിയാണ് കേട്ടോ, മറ്റേത് പ്രസവിക്കാറായതോ അതല്ലെങ്കിൽ പ്രസവിച്ച ആനയാകും.
അതുകൊണ്ട് ലൈൻ കിടക്കുന്നു.
പ്രസവിച്ച ആനയാകാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ കുഞ്ഞു കുട്ടി കൂട്ടത്തിൽ കണ്ടേനെ. ഒപ്പം ഉള്ളത് കുട്ടിയാനയാണെങ്കിലും കുറച്ചുകൂടെ വലുപ്പമുള്ള ആനയാണ് കേട്ടോ. ഇത് പ്രസവിക്കാറായ ഒരു
പതിയെ
ചെറുതായിട്ട് ഇല്ലേ, അല്പം കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട്
അമ്മയാനയാണ് നിൽക്കുന്നത് കൂടെ. ആഹാ, ഒരു വളവിലാണ് നിൽക്കുന്നത്. നോക്കി കണ്ടോ, കുട്ടിയാനെ ഫ്രണ്ടിൽ കണ്ടോ.
കേട്ടെന്നാ
കേറിക്കോ, പതിയെ പൊക്കോ. ആ
എടാ ഒരാളെ ഫോൺ എടുക്കും. ഇത് ചാർജ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതും കിട്ടുമല്ലോ.
അതെ, ആ
അവർ തന്നെയല്ല കേട്ടോ, അതാ
ഏടോ ആന ഏടോ
അത് കണ്ട് ഇനി ഇനി ഇറങ്ങി
അവരോടൊപ്പം വേറെ രണ്ട് ആനകളും കൂടെ ഉണ്ട്. മൊത്തം നാല് ആനകളാണുള്ളത്. രണ്ടുപേര് റോഡിന് താഴെയും രണ്ടുപേര് മേളിലുമാണ് നിൽക്കുന്നത്.
എല്ലാം ശരിയാണ്.
ഇതും അമ്മയാനയും കുട്ടിയാനയുമാണ്. ഈ കൂട്ടത്തിലുള്ളത് ഒരെണ്ണം തീർത്ത് പൊടിക്കുഞ്ഞാണേ. ആദ്യം കണ്ടപ്പോഴത്തേന് രണ്ടും വലിയ ആനകളായിരിക്കും എന്നാണ് ഓർത്തത് കേട്ടോ.
അതെ, ആ വഴി അവിടെ
അപ്പം രണ്ട് കുട്ടിയാനകളും രണ്ട് അമ്മയാനകളുമാണ് കേട്ടോ ഉള്ളത്.
ആ ശരി.
ഈ ഒരു കാഴ്ച ഈ റൂട്ടിൽ പതിവുള്ളതാണ് കേട്ടോ.
പുറകിലോട്ട് കൊണ്ട് ഒട്ടിച്ച് വെച്ചേക്കുവാണ്
ഒരുപാട് ആനകളെയും കടുവകളെയും കാട്ടുപോത്തിനെയും മാനുകളെയൊക്കെ നമുക്ക് ഈ റൂട്ടിൽ കാണാൻ പറ്റുന്നതാണ്.
ഇത് മൊത്തം
ചേട്ടാ.
മുമ്പ് ഇതേ റൂട്ടിൽ കടുവ സൈറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്.
റണ്ണിങ് മൂവ്മെന്റ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്.
അത് അവനെ നിനക്ക്
ഇതുപോലെ തന്നെ രാത്രിയിൽ തിരുനെല്ലിയിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നും കടുവ പാസ് ചെയ്ത് കയറിപ്പോയി.
What വീട്ടുന്നേ
അങ്ങനെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നൊരു കൂട്ടുകാരൻ വിഷ്വലെടുത്ത് വീഡിയോ ചെയ്ത് ഒരുപാട് ആ വീഡിയോ ഓടുകയൊക്കെ ചെയ്തതാണ് കേട്ടോ.
ആ ഇവൻ എവിടെ കയറാൻ വഴി ഇഷ്ടം പോലെ
അപ്പം നോക്കി ആനക്കുട്ടി താഴെ നിന്ന് കയറി വരാൻ തുടങ്ങുന്നുണ്ടേ.
കേറുവാൻ അങ്ങോട്ടിട്ട് തരട്ടെ, അങ്ങോട്ടിട്ട് തരട്ടെ.
ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ട് അവന്
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നാല് പേരും കൂടെ ഒരുമിച്ച് വന്നു കേട്ടോ. ഇവർക്ക് വണ്ടിയൊക്കെ കണ്ട് നല്ല പരിചയമാണ്. കാര്യം തിരുനെല്ലിയിലേക്ക് എപ്പോഴും രാത്രിയിലാണേലും വാഹനങ്ങൾ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരങ്ങനെ വാഹനങ്ങളെ ആക്രമിക്കാറൊന്നുമില്ല കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളുണ്ട്, ഒരു മുറിവാലൻ എന്ന് പറയുന്നൊരു കൊമ്പൻ. യോഗം ഉണ്ടെങ്കിൽ നമുക്ക് പുള്ളിയെ കാണാൻ പറ്റുമേ.
രാത്രി ഇങ്ങനെ കാട്ടിക്കൂടെ പോകാൻ പ്രത്യേക രസമല്ലേ. ശരിക്കും ഇതൊരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയതുകൊണ്ടാണ് രാത്രി യാത്രയ്ക്ക് നിരോധനമില്ലാത്തത് എന്ന് കരുതി.
ആ ആ ചേട്ടാ, ആന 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 ആനക്കൂട്ട ആനക്കൂട്ട ആന ആനക്കൂട്ട
അതെ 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 ആന അത് റോഡിലാണ് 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 രണ്ടാന അത് ആന കൂട്ടും കുട്ടിയുണ്ട് കേട്ടോ.
രണ്ടല്ല കേട്ടോ, മൂന്നുണ്ട്. ആനയുടെ കുട്ടിയുണ്ട്.
കുട്ടിയുണ്ട് കുട്ടിയുണ്ട് കുട്ടിയുണ്ട്.
കുട്ടി ഇത് മുന്നേ ക്രോസ് ചെയ്ത് പോകുന്നു.
കുട്ടിയുള്ളതുകൊണ്ട് നമുക്ക് കയറ്റി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് റോഡിന് നടുക്കാ കേട്ടോ. നമുക്ക് വെട്ടം അത്ര സെറ്റല്ല. വളമൊക്കെ നിൽക്കുക. എത്ര എണ്ണം ഉണ്ടെന്നും അറിയത്തില്ല. അവരത് ഫ്രണ്ടിലോട്ട് പോകുന്നു, സൈഡിൽ ഒരാന നിൽപ്പുണ്ടേ.
എന്തായാലും മൂന്നുപേരല്ല, ഒരു കൂട്ടം കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഉണ്ടാവും ഉണ്ടാവും.
ആ
ആനെ കവർ ചെയ്ത് കയറി പോണ്ട. എന്നാന്ന് വെച്ചാൽ
ഇവിടെ ഉണ്ടായിരുന്നവന്മാർ പോയല്ല.
നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. കാര്യം ഈ ഒരു ആന നിൽക്കുന്നതുകൊണ്ട് ഫ്രണ്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ എത്ര ആനയുണ്ടെന്ന് അറിയത്തില്ല. അപ്പം റിവേഴ്സ് എടുക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് ഫ്രണ്ടിൽ കാണും കേട്ടോ, നമ്മുടെ ബാക്കിലും കാണും, പണി കിട്ടും. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇല്ല, ഈ ഓ ഇങ്ങനെ കയറ്റി പോയി ഫോട്ടോയും എടുക്കാൻ പറ്റില്ല. ആ കുഴപ്പമില്ല, പോട്ടെ. ആ തിരിഞ്ഞു പോണം. ആ പോട്ടെ.
പ്രസവിക്കോ?
ഏ ബസ് വയ്ക്കാൻ അതിന് ഗർഭിണിയൊന്നും അല്ലല്ലോ, ചെറിയ വയറല്ലേ.
ഇതോടോ അടുത്ത വണ്ടി ഇവിടുന്ന് മൂവ് ചെയ്ത് സൈഡ് നോക്കണേ.
ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടോ?
നോക്കുന്നുണ്ട്.
ഇല്ല, റൈറ്റ് സൈഡിൽ കുറച്ച് നേരമായിട്ട് സൗണ്ട് ഉണ്ട്, ഞാൻ പറഞ്ഞതാ.
മാറി നമ്മളങ്ങനെ ഒരാളെ കവർ ചെയ്ത് ഫ്രണ്ടിൽ പോയത് എത്ര പേരാണ്? ഒരു കുട്ടിയാനും വല്യാനും കണ്ടു.
ഡിമ്മും റൈറ്റ് മാറ്റി മാറ്റി അടി ഇടയ്ക്കിടയ്ക്ക്, എങ്കിലും നമുക്കൊരു കണ്ണിന് ഒരു ഇത് കിട്ടും. ആ ഇത് ഒരു കൂട്ടമുണ്ട് കേട്ടോ.
ഇങ്ങോട്ടല്ലല്ലോ. എൻ്റെ അമ്മ, ഇത് വേറെ
സെൻറ്റർ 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 പോ, സെൻറ്റർ പോ.
ബാക്കിൽ ആനുണ്ട് കേട്ടോ.
അതിങ്ങോട്ട് വരുമോ?
ഏ നീ നോക്കിയോ, നീ ബാക്കിലോട്ട് മാത്രം നോക്കിയോ ബ്രോ, പ്ലീസേ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഞാൻ ബാക്കിലേക്ക് നോക്കിയാൽ മതി. അതുകൊണ്ട് റോഡ് നിറഞ്ഞാനും പോകുന്നുണ്ടോ?
സെൻറ്റർ ആയിട്ട് പോ, ഇങ്ങനെ കയറ്റിട്ടെ, ഈ അറ്റം കയറ്റിയിട്ട് സെൻറ്റർ. ആ മൂവ് ചെയ്താണ് വണ്ടി. മെല്ലെ മെല്ലെ മെല്ലെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അത് കുഴപ്പമില്ല, അവൻ പുറകിൽ നിന്ന് നമ്മളെ അങ്ങനെ ഉപദ്രവിക്കാൻ പോകുന്നില്ല. ഇതിങ്ങനെ പോട്ടെ.
ബാക്കിൽ വണ്ടി വരുന്നുണ്ട്.
ആ
അവിടെ അപ്പുറം വേറൊരെണ്ണം നിൽക്കുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ ആ പോയി നിൽക്കുന്നില്ലേ?
എവിടെ? രണ്ട് നാല് അഞ്ച് കറക്റ്റ് തന്നെ.
ആണോ? ഓ ഇറങ്ങും ഇറങ്ങും ഇറങ്ങും.
ഓ എൻ്റെ പൊന്നൊരു കൂട്ടം റോഡ് നിറച്ചാന.
എടാ തിരിച്ച് റിട്ടേൺ റിട്ടേൺ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നൂത്ത് പിടിച്ചോ, സ്റ്റിയറിംഗ് നൂത്ത് പിടിച്ചോ, സ്റ്റിയറിംഗ് നൂത്ത് പിടിച്ചോ.
ഇല്ല ഇല്ല. ഏ
നിങ്ങൾ റോഡിന് കണക്കാക്കി എടുത്തോ, കറക്കി എടുത്തല്ലേ?
അത് ഇങ്ങോട്ട് പോവുള്ളൂ.
ആ ഓക്കെ ഓക്കെ, വെയിറ്റ്
അതിന് വഴിയില്ല, പോകത്തില്ല. ഒന്നേ
പോവും പോവും.
വെയിറ്റ്.
ഫ്രണ്ടിലോട്ട് പോകും.
ആ
ഇല്ല, ഇറക്കവാ.
എന്നാന്ന് വെച്ചാൽ താഴോട്ട് ഇറങ്ങുമല്ല ആന.
ചെറുതായിട്ട് മുമ്പോട്ടോ, ചെറുതായിട്ട് മുമ്പോട്ടോ, റോട്ടിൽ കൂടെ പോകുള്ളൂ അല്ലേ?
ആ ആണ്, അതിനിറങ്ങാനുള്ള വഴിയില്ല. കയറ്റി.
അല്ല നിക്കട്ടോ, ഇത് ഇതിന് തീരുമാനമാട്ടോ.
മുമ്പോട്ടോ മുമ്പോട്ടോ.
ആ ജീപ്പുകാർ കയറ്റി വെക്കുക.
ആ അവൻ പേടിപ്പിക്കും കേട്ടോ, അവൻ തിരിച്ചു വരും. ബ്രോ നിങ്ങൾ സ്റ്റിയറിംഗ് നൂന്നല്ലേ ഇരിക്കണം, അതാ ഞാൻ പറഞ്ഞു.
ഇവിടെ നിങ്ങൾ പേടിക്കടോ.
ഓ, അവന്മാർ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ നിൽക്കണം കേട്ടോ.
ജീപ്പ് റിവേഴ്സ്
എടോ നേരെ നേരെ കിട്ടേണ്ടതായിരുന്നു, കിട്ടുന്നില്ല.
കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അതാ.
ആ അത് ശരിയാ. വെയിറ്റ് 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 ചെയ്യ്, കുഞ്ഞിക്കണോണ്ടേ അവൻ വല്ലതും വെയിറ്റ്. ആ കുഞ്ഞിനെ വിളിച്ചോണ്ട് നോക്കി.
കുഞ്ഞിനെ വിളിച്ച് വിടുന്നുണ്ടോ? വിളിച്ചോണ്ട് പോകുന്നുണ്ടോ?
ആ ഷോർട്ട് ഇട്ട്
കിട്ടിയായിരുന്നോ?
ആ കിട്ടി കിട്ടി കിട്ടി.
കുഞ്ഞിനെ വിളിച്ച
അയ്യടാ, ആ കുഞ്ഞങ്ങോട്ട് മാറിയപ്പോഴത്തേനെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ? ഒരു പുള്ളി വന്നിട്ട് ആ പുള്ളിക്ക് പോകണ്ടോണ്ടായിരിക്കും കേട്ടോ, ഹോൺ അടിച്ച് കയറി പോകട്ടോ.
പുള്ളി വീഡിയോ എടുത്തോണ്ടാ ഹോൺ അടിക്കണത്.
ആണോ?
ആ
ആ
ആര്
വീഡിയോ എടുത്തോണ്ടാ ഹോൺ അടിക്കണത്.
കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാന നേരെ മേളിൽ കയറുന്നുണ്ട്, മേളിൽ നിൽക്കുന്നത്. ഒരെണ്ണം സൈഡിൽ, മൂന്നെണ്ണം ഇതാ നിരന്ന് റോഡിൽ കൂടെ നടക്കുന്നു. അങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ലാത്ത അവസ്ഥ.
ആള് പെട്ട് ബ്ലോക്കായിട്ട് നിൽക്കുക.
പെട്ട് ബ്ലോക്കായി പോയി ആള്. പുള്ളി ഫ്രണ്ടിലോട്ട് എടുത്താൽ മേളിൽ നിൽക്കുന്ന ആന എപ്പോൾ താഴോട്ടിറങ്ങുമെന്ന് പറയാൻ പറ്റത്തില്ല.
പുള്ളി ഒരു കൈ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്, അണ്ട് ഹോണും അടിച്ച്.
ഇങ്ങനെ ഹോണൊക്കെ അടിക്കണത് ഇത്തിരി ഡേഞ്ചർ ആണല്ലേ?
പിന്നെ ഡേഞ്ചർ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
പിന്നെ ഡേ ആ പുള്ളി തന്നെ കാണിട്ട് കാണിച്ചല്ലേ, അത് അതിൻ്റെ വഴിക്ക് പൊക്കോളുകയില്ലായിരുന്നോ?
ആ ഹോ ഹോ
ഏ
ആ ആ അതെ അതെ, ഇത് ഇതുണ്ടോ ഇതുണ്ടോ?
ചെറിയ പ്രശ്നമാണ് കേട്ടോ.
ആ കണ്ടോ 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 കണ്ടോ.
ആ ആ നോട്ട് ചെയ്യാൻ ചാർജ്
നോ ചാർജിങ്ങാ.
ബ്രോ ഇങ്ങനെ കയറ്റി.
ഇച്ചിരി ഇതൊന്ന് ഇട്ടിച്ചിട്ടോ.
ആ റിവേഴ്സ് എടുക്കുന്നുണ്ട് കേട്ടോ.
അല്ല, അവൻ എന്തിനാ അങ്ങനെ ചെയ്യണത്? ഒരു അത് നിങ്ങളൊരു ജീവിയല്ലേ, പോകാൻ വെയിറ്റ് ചെയ്യണ്ടേ?
ആ മേളിൽ നിന്നുള്ളവൻ ഇപ്പൊ വരും ഇങ്ങോട്ട്. ഇല്ല ഇല്ല, എല്ലാവരും പോയാ മതി.
മേളിലുള്ളവനെതിരെ
ആ
നമുക്ക് പോയാലോ?
കണ്ടോ മാറ്റാൻ പോയി.
അവന് ധൈര്യം കിട്ടിട്ടാ.
അയ്യോ
ഇനി നമ്മളല്ലേ.
ഓ പ്രിയേ എന്ത് കണക്കും.
അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, ഇത് ടൈഗർ റിസർവ് അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ യാത്രാ നിരോധനമില്ലാത്തത് എന്ന് കരുതി റിസ്ക് എടുത്ത് ആരും വരരുത്. നല്ലതായിട്ട് ഡ്രൈവിംഗ് അറിയാമെങ്കിൽ മാത്രമേ രാത്രികാലങ്ങളിൽ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ.
ഇവിടെ വെച്ചാണ്
ഒന്ന് കാര്യം, നല്ല രീതിയിൽ ആനകളുടെ പ്രസൻസ് ഉണ്ടാകുന്നതാണ്. എപ്പോഴും ആനകൾ ശാന്തമായി ഇരിക്കണമെന്നില്ല.
കൊമ്പന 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 കൊമ്പന.
കൊമ്പ കൊമ്പ കൊമ്പന കേട്ടോ.
ഒരു ലൈറ്റ് അടി കിട്ടി.
ആ വെയിറ്റ് ചെയ്യ വെയിറ്റ് ചെയ്യ,
ഇത് പുറകോട്ടെടുത്തു പുറകോട്ടെടുത്തു. കാരണം അവന് വേറെ പോകാൻ
മെല്ലെ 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 മെല്ലെ.
മെല്ലെ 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 മെല്ലെ
ഇല്ല, അവൻ റൂട്ട് മാറിയുള്ളൂ,
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മുറിവാലൻ.
ഏ
നോക്കി, നമ്മളെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചു, ആളെ കണ്ടു
റൂട്ട് മാറിയേ വരുള്ളൂ.
മെല്ലെ മെല്ലെ
കേട്ടോ.
ആ
കിട്ടിയാൽ മതി.
അടിപൊളി.
ഇല്ല ഇല്ല ഇങ്ങനെ മുകളിലോട്ട്
നേരെ റോഡിന് ക്രോസ് വെക്കുവാണ് അയാളെ. വണ്ടി വന്നൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല, പുള്ളി നൈസായിട്ട് റോഡിന് ക്രോസ് വെച്ച് അങ്ങനെ നിൽക്കുവാണ് കേട്ടോ.
അങ്ങനെ നിർത്തുമ്പോഴേ അടുത്തെടുക്കുമ്പോൾ കാര്യം നോക്കണ്ട.
നമ്മൾ ആദ്യമേ കണ്ട ആനയ്ക്ക് ഒട്ടും വാലില്ലായിരുന്നു കേട്ടോ. പക്ഷേ അതും ഉപദ്രവമൊന്നും കാണിക്കാതെ സൈഡിൽ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. നല്ലൊരു വിഷ്വൽ കിട്ടിയില്ല.
ഷോർട്ടൊന്ന് തിരിച്ചെടുത്തോട്ടെ.
ഒട്ടും പ്രതീക്ഷിക്കാതെ വളവ് തിരിഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മുടെ
നിജന്റെ കിട്ടണ്ടേ?
എടാ ഞാൻ എടുക്കുന്നുണ്ട്, തിരിച്ചെടുത്തു തിരിച്ചെടുത്തു.
വണ്ടിക്ക് നേരെ നടന്നു വരുമായിരുന്നു. ക്യാമറ ഫോക്കസ് ആയില്ല ആ സമയത്ത്.
ഇങ്ങോട്ട് തിരി.
എന്താണേലും അവനൊട്ടും വാലില്ല കേട്ടോ.
എടാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നോക്കിയ വണ്ടി പുറകോട്ടെടുക്കാം കേട്ടോ.
ഇവൻ മുറിവാലനാണ്, കുറച്ച് വാല് പോയിട്ടുണ്ട് കേട്ടോ ആളുടെ.
തിരിച്ച് ഫുള്ള് തിരിച്ചു കൊടുത്തേ.
നല്ല കൊമ്പനല്ലേ നോക്കി.
ഇതിലാണെങ്കിലേ
നമ്മൾ തിരുനെല്ലിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും ദാ മുറിവാലൻ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ.
മെല്ലെ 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 പേടിക്കാതെ പേടിക്കാതെ പേടിക്കാതെ.
പേടിക്കാ.
ആൾ റോഡ് വിട്ട് പോയിട്ടില്ല.
ആ ആ ആ കാല് വെച്ചിങ്ങനെ.
നോക്കി.
ഏയ് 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 വെയിറ്റ് വെയിറ്റ്
ഏ
അവിടുന്ന് വേറെ വണ്ടി വരുന്നുണ്ടോ?
ഏയ് വെയിറ്റ്.
എടാ അവിടുന്ന് വേറെ വണ്ടി വരുന്നുണ്ടേ.
വേറെ വണ്ടി തന്നെ ചൂട്ടരാ.
കാല് വെച്ചേക്കുന്ന നോക്കിയത്.
എടാ അവിടുന്ന് വേറെ വണ്ടി വരുന്നുണ്ട്.
ഏ പോട്ടെ,
അയ്യോ,
ഇത് എങ്ങടാ വരുന്നത്?
എതിരെ വന്ന കാറുകാരന് ആനയെ കാണാവുന്ന വിധം ഡിമ്മടിച്ച് നിർത്തിയതാണ് കേട്ടോ. എന്നിട്ടും കാറുകാരൻ വെച്ചലക്കിയാണ് വന്നത്. വളവിൽ കാട്ടിൽ ഇത്ര സ്പീഡിൽ വന്ന് കറക്റ്റ് ആന ഇടിച്ചു പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് ജസ്റ്റാണ് മിസ്സായത്. അല്ലെങ്കിൽ ആനക്കോട്ട് കയറി ഇടിച്ചേനെ. അപ്പം കാട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക, ഏത് സമയത്തും കാട്ടുമൃഗങ്ങൾ റോഡിലുണ്ടാവും. അതുപോലെ തന്നെ അവയെ ഒട്ടും പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. എന്താണേലും ആന പാനിക്കായില്ല കേട്ടോ, ആന അങ്ങനെ അങ്ങ് നിന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ പതിയെ നേരെ ഞങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോവാണ്, വേറെ വണ്ടികളൊന്നുമില്ല.
ഉറങ്ങി വരുന്ന നമ്മുടെ ആനയുടെ
അപ്പം ഇവൻ മാറാതെ നമുക്കോട്ട് പോകാനും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് പതിയെ അതിൻ്റെ പുറകെ പോകുന്നത്, അതിനെ ശല്യപ്പെടുത്താനോ ഒന്നിനുമല്ല. എന്താണേലും ഈ ഒരു യാത്ര വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ.
ഷോർട്ടായിരുന്നു
ദാണ്ടേ ആൾ പതിയെ ഇറങ്ങി പോവാണ് കേട്ടോ.
പോലെ ഇപ്പൊ എനിക്കത്
കെടുക്ക്.
ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്ററോളം ആൾ റോഡിൽ കൂടെ തന്നെ നടന്നു കേട്ടോ.
ഔട്ട് ഓഫ് വട്ടം കയറി നിൽപ്പുണ്ടോ
ഇനി നമ്മൾ നേരെ തിരിച്ച് കാട്ടിക്കുളത്തെത്തി നേരെ എറണാകുളത്തിന് പോരുവാണ് കേട്ടോ.
കരടിയോ കടുവയോ?
എന്താണേലും കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നില്ലേ?
കുറച്ച് ധൈര്യമില്ലാതെ പണിക്കുന്നു.
ദാണ്ടെ ഒരു ഒറ്റയാൻ കാട്ടുപോത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെ. ഞാൻ പറഞ്ഞില്ലേ, ആനകളെ മാത്രമല്ല കാട്ടുപോത്തും കടുവയും പുലിയും മാനുമൊക്കെ സ്ഥിരം സാന്നിധ്യമാണ് കേട്ടോ. എന്താണേലും എല്ലാവരെയും ഇന്ന് കാണാൻ പറ്റിയെന്നുള്ളതാണ്. ആ നോക്കിയാൽ അവൻ്റെ വരവുണ്ട്, ഒറ്റയ്ക്കാണ് കേട്ടോ. ആനകളെ മാത്രമല്ല കേട്ടോ, കാട്ടുപോത്തുകളെ ഇതുപോലെ ഒറ്റയ്ക്ക് നടക്കുന്നവരെ ഒറ്റയാനെന്നൊക്കെ പറയാറുണ്ട്. എന്താണേലും ഇവർ നേരെ തിരിച്ച് അവരുടെ ഫാമിലിയോടൊപ്പം ചെന്ന് ചേരുന്നതാണ് കേട്ടോ. അതാണ്ടേ വീണ്ടും നമുക്കൊരു കൊമ്പനെ കാണാവേ. കുട്ടിക്കൊമ്പനാണ് കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ആളങ്ങനെ ഒറ്റയ്ക്ക് ആസ്വദിച്ച് ഫുഡൊക്കെ കഴിക്കുകയാണേ.
ചാർജ് ചെയ്യട്ടോ, ചാർജ് ചെയ്യട്ടോ.
നേരെ ഇങ്ങോട്ട് വന്ന് ചാർജ് ചെയ്യാമായിരുന്നു. ഇച്ചിരി പേടിച്ചാ നിൽക്കുന്നത്.
കുറച്ചൊന്നുമല്ലല്ലോ,
കാറല്ലേ
അതിന് മൂട്ടിലൊരു കല്ലിരിക്കുന്നല്ലേ.
ആനയുടെ?
ചലിക്കട്ടെ.
ആ പോട്ടെ പോട്ടെ.
അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കാട്ടിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ this is Wanderlust team signing off.
ആ വണ്ടി പോയിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ ചെറുതായിട്ട് ചെയ്തു.